തുളസി കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസി കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസി കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ. കാർവർണ്ണൻ തന്നെ മീതെ കായാമ്പൂ പൂവിരിച്ചു കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം. കാർവർണ്ണൻ തന്നെ മീതെ കായാമ്പൂ പൂവിരിച്ചു കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം, ആനന്ദം പരവേശം. കണ്ണാ നീയാടിയ ലീലകൾ ഒന്നൂടിയാടൂലേ, കണ്ണാ നീയാടിയ ലീലകൾ ഒന്നൂടിയാടൂലേ, കണ്ണാ നീയാടിയ ലീലകൾ ഒന്നോടിയാടൂലേ, ഒന്നോടെ ആടൂലേ. കണ്ണാ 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 കണ്ണാ. തുളസി കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസി കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ, എന്നെന്നും ചാർത്താം ഞാൻ. അപ്പോ ഒന്നും കൂടി ഞാൻ പറയാണ്, ഈ ശ്രീഹരി സേവാ സേവാ സമിതിയുടെ കാര്യാലയം നല്ലൊരു രീതിയിൽ വളർന്നു വരട്ടെ എന്ന് ഞാൻ ഒന്നുകൂടി പ്രാർത്ഥിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.